അംഗേ പഞ്ചാംഗരാഗൈ അതിശയ വികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിദധിമഭികൃശാം ബിഭ്രതം മധ്യവല്ലിം ശക്രാശ്മന്യസ്തതപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാ കിങ്കിണീ മണ്ഡിതം ത്വാ.
ശ്ലോകം 7. അംഗേ പഞ്ചാംഗരാഗൈർ അതിശയ വികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേക ത്രിലോകി വിദതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലിം ശക്രാശ്മൻ ന്യസ്ത തപ്തോജ്വല കനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാ കിങ്കിണീ മണ്ഡിതം ത്വാം. അംഗേ ശരീരത്തിൽ, പഞ്ചാംഗരാഗെ 5 സുഗന്ധദ്രവ്യങ്ങൾ ചേർന്ന കുറിക്കൂട്ടുകളാൽ അതിശയ വികസത് സൗരഭാകൃഷ്ടലോകം വിസ്മയകരമായി വ്യാപിക്കുന്ന സൗരഭ്യത്തിൽ സർവ്വലോകങ്ങളെയും ആകർഷിക്കുന്നവനും ലീനാനേക ത്രിലോകീ വിദതിമഭി അനേകം ത്രിലോകങ്ങൾ ലയിച്ചിട്ടുള്ളതാണെങ്കിലും കൃശമായിരിക്കുന്ന മധ്യവല്യം വള്ളി പോലുള്ള മധ്യപ്രദേശത്തെ ബിഭ്രതിം വഹിക്കുന്നവനും ശക്ര അശ്മ ന്യസ്ത തപ്ത ഉജ്ജ്വല കനകനിഭം ഇന്ദ്രനീലക്കല്ലിൽ പതിപ്പിച്ചിട്ടുള്ള കാച്ചിത്തെളിഞ്ഞ പൊന്നുപോലെ നിറപ്പകിട്ടുള്ള പീതചേലം മഞ്ഞവസ്ത്രം ദധാനം ധരിക്കുന്നവനും ദീപ്തരശ്മി സ്ഫുടമണി രശനാകിങ്കിണീ മണ്ഡിതം പ്രകാശിക്കുന്ന കിരണങ്ങൾ കൊണ്ട് വ്യക്തമാകുന്ന രത്നങ്ങൾ പതിച്ച അരഞ്ഞാണവും കിങ്ങിണികളും അണിഞ്ഞവനുമായ ത്വാം ധ്യായമാ നിന്നെ ഞാൻ ധ്യാനിക്കുന്നു. ഭഗവാനെ നാരായണീയ കർത്താവ് കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും ഭഗവത് സാന്നിധ്യത്തെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷമായ ഭഗവാന്റെ ശരീരത്തിൽ 5 സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കിയ കളഭം ചാർത്തിയിട്ടുണ്ട്. ആ കളഭത്തിൻ്റെ സുഗന്ധം ദിഗന്ധരങ്ങളിൽ വ്യാപിക്കുന്നു. ആ സുഗന്ധം സർവ്വലോകങ്ങളെയും ആകർഷിക്കുന്നു. ഭഗവാന്റെ ഉദരത്തിൽ അനേകം ത്രിലോകങ്ങൾ അഥവാ ബഹുകോടി ബ്രഹ്മാണ്ടങ്ങൾ ലയിച്ചിരിക്കുന്നു. എന്നിട്ടും ഭഗവാന്റെ അരക്കെട്ട് വള്ളി പോലെ കൃശമാണ്. ആ അരക്കെട്ടിൽ മഞ്ഞപ്പട്ട് അണിഞ്ഞിട്ടുണ്ട്. ഇന്ദ്രനീലക്കല്ലിൻ്റെ ശോഭ ഉള്ള ഭഗവാന്റെ തിരുവുടലിൽ കാച്ചിക്കറ കളഞ്ഞ പൊന്ന് പതിപ്പിച്ചതുപോലെ ആ പട്ട് വെട്ടിത്തിളങ്ങുന്നു. മഞ്ഞപ്പട്ട് ചേലയ്ക്ക് മുകളിൽ അരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്. ആ അരഞ്ഞാണത്തിൽ കിരണങ്ങൾ പ്രസരിപ്പിക്കുന്നത് കൊണ്ട് വ്യക്തമായി കാണാവുന്ന രത്നങ്ങൾ പതിച്ചിട്ടുണ്ട്. കൂടാതെ കിങ്ങിണികൾ കൊണ്ട് അരഞ്ഞാണവും അലങ്കരിച്ചിട്ടുണ്ട്. ഈ വേഷത്തിൽ കാണപ്പെടുന്ന ഭഗവത് രൂപം എപ്പോഴും ധ്യാനിക്കാനുള്ള അനുഗ്രഹത്തിനായിട്ട് ആചാര്യൻ പ്രാർത്ഥിക്കുന്നു. കുങ്കുമം, അകില്, കസ്തൂരി, ഗോരോചനം, ഹരിചന്ദനം എന്നിവ ചേർന്നാണ് പഞ്ചാംഗരാഗം. അംഗരാഗം എന്ന പദം ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു എന്നർത്ഥത്തിൽ കളഭത്തെ കുറിക്കുന്നു.